ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളി കാണാനും നല്ല രസമായിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണി എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എന്തായാലും നിങ്ങൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതൊരു വേറിട്ട ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മാത്രമല്ല ഇതിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ മറ്റ് ബിരിയാണികൾ വെച്ച് ഒത്തിരി മാറ്റങ്ങൾ ഇതിനകത്തുണ്ട്. അത് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ഞാനിതിനകത്ത് യൂസ് ചെയ്യുന്നത് കൈമ റൈസ് മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം വാലാൻ വേണ്ടി വെച്ചതാണ്. അതിനുശേഷം മൂന്ന് കപ്പ് റൈസിന് ഞാൻ അഞ്ച് കപ്പ് വെള്ളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ചെറുനാരങ്ങ നീര്, മല്ലിയില, കറിവേപ്പില, ഒരു കാൽ കഷ്ണം ഉള്ളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത്. അതിനുശേഷം നമ്മുടെ ഏലക്ക, കറിയാമ്പു, കറുകപ്പട്ടയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ എല്ലാവരും ഫസ്റ്റ് തന്നെ നമ്മുടെ ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇട്ട് വാട്ടി വറുത്തെടുക്കലാണ്. പക്ഷേ ഞാനത് ആദ്യം ചെയ്യാറില്ല, ഞാൻ ഏറ്റവും അവസാനമാണ് ചെയ്യാറ്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ അതൊക്കെ മറന്നേക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ബിരിയാണി പോട്ട് എടുത്ത് വയ്ക്കുക, ആവശ്യത്തിനുള്ള ഓയിലും നെയ്യും ഒക്കെ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഉള്ളി അതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഏലക്ക, കരിയാമ്പു, കറിയപ്പട്ട ഇതൊക്കെ കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തൊന്ന് മൂത്ത് വരുന്ന സമയത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, മല്ലിയില ഇട്ട് കൊടുക്കുക, കല്ലുപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. ഓക്കെ, എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് അതേപോലെ മൂടി വയ്ക്കുക. ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കുക. തിളച്ച് കഴിയുമ്പോൾ നമ്മളെ വാല വെച്ച അരി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് തട്ടിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ സിമ്മിൽ വെച്ച് വേവിക്കാം, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി നോക്കുക. അപ്പോൾ കറക്റ്റ് വെള്ളമായതിൻ്റെ പേരിൽ തന്നെ നമ്മൾ പിന്നീട് വെള്ളം ഒഴിക്കേണ്ടി വരില്ല, അതാ ഇതേപോലെ വിട്ട് വിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയിട്ട് നിങ്ങൾ അതേപോലെ തന്നെ അടച്ച് സ്റ്റവൊക്കെ ഒന്ന് ഓഫാക്കി അതേപോലെ തന്നെ ഒന്ന് മൂടി വെക്കുക കേട്ടോ കുറച്ച് നേരം വരെ. അപ്പോൾ നമ്മളിനി അടുത്തത് മസാലയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ചിക്കൻ എടുക്കുക. ഞാനിപ്പോൾ ഒരു കിലോ ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണയൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. അതിനുശേഷം വളരെ കുറച്ച് വെള്ളം ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് വിസിലടുപ്പിക്കുക കേട്ടോ. അതിനുശേഷം വിസിലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമ്മുടെ കോഴി ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ആ കോഴി അതിനകത്തൊന്ന് കോരി മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇടുക. അതിനുശേഷം ഇനി നമ്മളുടെ ട്വിസ്റ്റ് ഇവിടെയാണ് പോകുന്നത്, അത് വേറെ ഒന്നുമല്ല, ഈ വെള്ളത്തിലാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ മസാല ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളൊരു ആറ് ഏഴ് ഉള്ളി വരെ എടുക്കുക. ഒരു മീഡിയം സൈസ് മൂന്ന് തക്കാളി മുറിച്ചെടുക്കുക. അതുപോലെ തന്നെ ഒരു ആറ് ഏഴ് പച്ചമുളകും ഇതേപോലെ കീറിയെടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നമ്മുടെ ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കിതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടെന്ന് തോന്നി, അതിന് ശേഷം ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റവ് കത്തിക്കുക. ഒരു നാല് വിസിൽ വരും വരെ നമ്മൾ കാത്തു നിൽക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു രണ്ട് കൂട് വെളുത്തുള്ളിയും അതുപോലെ തന്നെ അതിൻ്റെ പകുതി അളവിൽ നമ്മുടെ ഇഞ്ചിയും ഒരു ആറേഴ് പച്ചമുളകും കൂടി നല്ലപോലെ ക്രഷ് ചെയ്തെടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് ചൂടാവുമ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും ഒരുപാട് മൂപ്പിക്കരുത് കേട്ടോ. കുറച്ച് സ്മെല്ലൊന്ന് മാറി വരുന്ന സമയത്ത് നമ്മുടെ വെന്ത മസാല വിസിലൊക്കെ കളഞ്ഞ് ഇതിനകത്തിട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഗരം മസാല, ഇറച്ചി മസാല, കുരുമുളക് കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കറിവേപ്പില അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ഒന്ന് തൂവി കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മുടെ വേവിച്ച് വെച്ച ഇറച്ചി ഇതിനകത്തോട്ട് തട്ടി നല്ലപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ദമ്മിടുന്ന പരിപാടിയാണ്, വേറൊന്നുമില്ല. അപ്പോൾ നമ്മുടെ റൈസ് മാറ്റി വെച്ചിരിക്കുന്ന റൈസ് ഇതേപോലെ തന്നെ നല്ലപോലെ ഫില്ല് ചെയ്ത് എല്ലാ റൈസും കൂടി ഫില്ല് ചെയ്തതിന് ശേഷം ലാസ്റ്റ് കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഞാനിത്തിരി ഭംഗിക്ക് വേണ്ടി നമ്മുടെ food colour, yellow food colour കുറച്ച് വെള്ളത്തിൽ ചാലിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അണ്ടിയും പരിപ്പും മുന്തിരിയും സവാള ഇതുപോലെ വറുത്ത് കോരിയതിന് ശേഷം അതിനകത്തോട്ട് മേലെ ഒന്ന് തൂവി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ സിമ്മിലിട്ട് വെക്കണം കേട്ടോ. അത് നിങ്ങൾ സിമ്മിലിട്ട് വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടേ നിങ്ങൾ പിന്നെ അത് തുറന്ന് നോക്കാവുള്ളൂ. എൻ്റെ സാറേ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണില്ല. ഭയങ്കര സ്മെല്ലാടോ, ഇതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ്. നിങ്ങളത് ടേസ്റ്റ് ചെയ്യുന്ന ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് മറക്കുകയില്ല. അതുപോലെ ഒരു അഡാർ ഐറ്റമാണ് കേട്ടോ. നിങ്ങളെ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഒത്തിരി
ഒത്തിരി പേര് ഇതിനകത്ത് കുറേ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ മുന്നോട്ട് കൊണ്ടുവരാൻ സഹായിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.